ഇറാന്റെ ആണവ നിലയങ്ങൾ തകർക്കപ്പെടും എന്ന സൂചന ഇപ്പോൾ വരുന്നു. അമേരിക്കയല്ല, അതിനു പിന്നിൽ അമേരിക്കയെ അറിയിക്കാതെ തന്നെ israel അതിനുള്ള ചിട്ടവട്ടങ്ങൾ ഒരുക്കുന്നു എന്ന രീതിയിലാണ് അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ കണ്ടെത്തൽ. ഇപ്പോൾ നോക്കൂ, ഇറാനും അമേരിക്കയും തമ്മിൽ കടുത്ത ശത്രുതയാണ്. ഇറാനിയൻ വിപ്ലവം, അയത്തുള്ള ഖൊമേനിയുടെ നേതൃത്വത്തിൽ ഇറാനിയൻ റവല്യൂഷൻ, ഇസ്ലാമിക് വിപ്ലവം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. അത് മുതൽ അമേരിക്കയുമായി കടുത്ത ശത്രുതയിലാണ് ഇറാൻ. ഒരിക്കൽ പോലും പൂർണ്ണ സമാധാനം അമേരിക്കയുമായി വന്നിട്ടുമില്ല. എന്നാൽ ഇപ്പോൾ ട്രംപിന്റെ ഒരു നയതന്ത്രം വർക്ക് ചെയ്യുന്നത് Iran U S nuclear deal, അത് മുൻപും ഇത് പറഞ്ഞതാണ്. അതൊരു ധാരണയായി പിന്നീട് അത് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ നിർത്തിവെച്ചതാണ്. മുൻകാലങ്ങളിൽ ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ നിർത്തിവെച്ചതുമാണ്. ആ ധാരണ ഒരിക്കൽ കൂടി പുനഃസ്ഥാപിക്കാനുള്ള ഒരുക്കങ്ങളിലാണ് ഡൊണാൾഡ് ട്രംപ്. കാരണം തന്റെ കാലത്ത് ലോകത്ത് ശാന്തത, സമാധാനം ഉണ്ടാകുന്നു എന്ന് വരുത്തേണ്ടത് ട്രംപിന്റെ ആവശ്യമാണ്. അതാണ് ട്രംപിന്റെ പോളിസി എന്നാണ് അദ്ദേഹം പറയുന്നതെങ്കിലും ഉക്രൈൻ യുദ്ധവും ഉക്രൈൻ റഷ്യ യുദ്ധവും israel hamas യുദ്ധവുമെല്ലാം തന്നെ ട്രംപിന് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം താനാണ് ഇടപെട്ടാണ് വെടിനിർത്തൽ കൊണ്ടുവന്നത് എന്ന ഒരു വ്യാജ ക്ലെയിം അദ്ദേഹത്തിന് മുന്നോട്ട് വയ്ക്കാൻ കഴിഞ്ഞുവെങ്കിൽ പോലും അതും സ്ഥിരീകരണമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ മധ്യപൗരസ്ത്യ പ്രദേശത്ത് തന്റേതായ ഒരു ഇടം, ഇടപെടൽ, അങ്ങനെ ഒരു സ്ഥാനം വേണം എന്ന ആഗ്രഹത്തിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. ആ സമയത്താണ് ഇതേതാണ്ട് ഒരു ധാരണയിലെത്തും എന്ന ഒരു പ്രതീതി. അദ്ദേഹം പറഞ്ഞൊരു രണ്ട് മാസം അല്ലെ മൂന്ന് മാസത്തിനുള്ളിൽ ധാരണയിലെത്തണം, അറുപത് ദിവസം തരികയാണ്, അതിനുള്ളിൽ ഡീൽ ഓർ നോ ഡീൽ, ഡീലാണെങ്കിൽ ഇറാനെ ആക്രമിക്കില്ല, ഡീൽ അല്ലെങ്കിൽ അമേരിക്ക തന്നെ ഇറാനെ ആക്രമിക്കും എന്ന രീതിയിലുള്ള ചില ജൽപ്പനങ്ങൾ ഉണ്ടായി ട്രംപിന്റെ ഭാഗത്ത് നിന്ന്. ശരിയാണ്, ഈ പറഞ്ഞ ട്രംപ് പറഞ്ഞ ഡെഡ് ലൈൻ അറുപത് ദിവസം കഴിയുന്നു കഴിഞ്ഞു. എന്നിട്ടും കൂടിയാലോചനകൾ തകൃതിയായി നടക്കുന്നു. കാരണം ഇറാൻ സമ്പുഷ്ട യുറേനിയം ഇറാനുണ്ട്. അത് സമ്പുഷ്ടീകരണത്തിന്റെ തൊണ്ണൂറ് ശതമാനം ഗ്രേഡിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വെപ്പണൈസേഷനിലേക്ക് നീങ്ങാമെന്നതാണ്. ഇപ്പോൾ തന്നെ അതിനുള്ള സാങ്കേതിക വിദ്യ ഇറാനുണ്ട് എന്ന് അമേരിക്കയ്ക്കറിയാം. ഇറാൻ അങ്ങനെ നീങ്ങിക്കഴിഞ്ഞാൽ അത് ആ പ്രദേശത്തിന്റെ സന്തുലിതാവസ്ഥയെ ആകമാനം ബാധിക്കും. israel മാത്രമല്ല, സൗദി അറേബ്യയ്ക്കും ഭീഷണിയാണ്. അപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടെ തങ്ങളുടെ ഇടപെടൽ ആവശ്യമുണ്ട് എന്ന് കരുതുന്നു. israel അമേരിക്കയുടെ മധ്യപൗരസ്ത്യ പ്രദേശത്തെ one and only heart throb is Israel, has been Israel. പക്ഷെ ഇപ്പോൾ ആ രൂപത്തിൽ israel പറയുന്നത് തൊണ്ട അല്ല, അതായത് വെള്ളം തൊടാതെ വിഴുങ്ങാൻ പറ്റുന്നില്ല അമേരിക്കയ്ക്ക്. കാരണം Israelന്റെ ഡിമാൻഡ്സ് വെരി ഹൈ. അപ്പൊ israel യുദ്ധം നിർത്തുന്നില്ല, ഗാസയിൽ അതിക്രമം തുടരുകയാണ്. അമേരിക്കയുടെ യൂറോപ്പിലെ സഖ്യകക്ഷികൾ ഓരോന്നായി ഫ്രാൻസും ബ്രിട്ടനും അതുപോലെ കാനഡ, അമേരിക്കയുടെ അടുത്തുള്ള കാനഡയും ഓസ്ട്രേലിയ, ന്യൂസിലൻഡും എല്ലാം തന്നെ Israelുമായി വലിയ രീതിയിലുള്ള ഒരു ഒരു അകൽച്ച ഈ അടുത്ത കാലത്ത് കാട്ടുന്നു. കാരണം അവർ പറയുന്നതൊന്നും തന്നെ israel ശ്രദ്ധിക്കുന്നില്ല എന്നൊരു പരിഭവമുണ്ട്. കാരണം ഗാസയിലെ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങൾക്കെതിരെ യൂറോപ്യൻ രാജ്യങ്ങളിൽ വൻ പ്രതിഷേധമാണ്. പക്ഷെ അമേരിക്കയ്ക്ക് ആ രീതിയിൽ ഇസ്രായേലിനോടൊരു പ്രതിഷേധമില്ല എങ്കിൽ പോലും അമേരിക്ക പറയുന്നതും israel ചെവിക്കൊള്ളുന്നില്ല. അതുകൊണ്ടാണ് അമേരിക്കയെ അറിയിക്കാതെ തന്നെ നാളിതുവരെയുള്ള എല്ലാ ഇസ്രായേലി ആക്രമണങ്ങളും അമേരിക്കയുടെ അറിവോടുകൂടിയും മൗന സമ്മതത്തോടുകൂടിയും അനുഗ്രഹാശിസുകളോടുകൂടിയും ആണ് എന്നത് പരമമായ രഹസ്യമാണ്, പരമസത്യം ആണ്, അത് രഹസ്യമല്ല. പക്ഷേ ഇവിടെ ഒരു രഹസ്യ നീക്കം, ആ രഹസ്യ നീക്കത്തിലൂടെ അമേരിക്ക ഭയക്കുന്നത് ഇറാനിയൻ nuclear sites ആക്രമിക്കപ്പെട്ടാൽ, ഏതെങ്കിലും കാരണവശാൽ ഇറാൻ ചില കേന്ദ്രങ്ങളിൽ ആണവ സാങ്കേതിക വിദ്യ സമ്പുഷ്ടീകരിച്ച് ഇസ്രായേലിന്റെ കണ്ണിൽ പെടാതെ വരികയും അത് പൂർണ്ണ സംഘർഷത്തിലേക്കും പല രീതിയിലും ഉള്ള ആക്രമണത്തിലേക്കും ഒക്കെ വന്നു കഴിഞ്ഞാൽ ട്രംപിനെ യാതൊരു രീതിയിലും വിശ്വസിക്കാനാവില്ല എന്ന് ലോകം വിധിയെഴുതും. കാരണം എപ്പോഴും അമേരിക്ക ഇസ്രായേലും ആയിട്ട് ബ്രാക്കറ്റ് ചെയ്ത് മാത്രമേ ലോകം കാര്യങ്ങളെ കാണൂ. അതുകൊണ്ട് എന്തു വില കൊടുത്തും ഇസ്രായേലിനെ ഈ ഒരു സാഹസത്തിൽ നിന്നും പിൻവലിപ്പിക്കാനായി അമേരിക്ക ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഒരു മെല്ലപ്പോക്കാണ്. ഇറാൻ ഏറെ കാണുകയും ഇസ്രായേലിനെതിരെ കൊണ്ടും കൊടുത്തും തന്നെ മുന്നോട്ട് പോയി. കാരണം israel എന്ന രാജ്യം ചെറിയ രാജ്യമാണെങ്കിലും ഇറാന് മുമ്പ് തന്നെ ആണവായുധ വിദ്യ കൈവശമാക്കിയ രാജ്യമാണ്. ലോകത്തെ ഒരു അറിയപ്പെടുന്ന ആണവ ശക്തികളിൽ ഒന്ന് തന്നെയാണ് israel. ഇപ്പോൾ ഏറ്റവും the big big five, P five, അതായത് America, Russia, China, France and Britain, ഇതെല്ലാം ഐക്യരാഷ്ട്ര സംഘടനയിലെ വീറ്റോ അധികാരമുള്ള സ്ഥിര അംഗങ്ങൾ. അവർക്കെല്ലാം ആണവ വിദ്യയുണ്ട്. പിന്നീട് ഇന്ത്യയും പാകിസ്ഥാനും ആണവ സാങ്കേതിക വിദ്യ കൈവരിച്ചു. വടക്കൻ കൊറിയയ്ക്ക് കിം ജോങ് ഉന്നിന്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ ആണവ സന്നാഹങ്ങൾ ഉണ്ട് എന്ന് കരുതപ്പെടുന്നു, എസ്റ്റിമേറ്റ് ചെയ്യുന്നു. പക്ഷേ ഇസ്രയേലിന് വളരെ കാലമായി ആണവ ആയുധങ്ങൾ കൈവശമുണ്ട്. കാരണം ഇസ്രയേലിന്റെ നാഷണൽ സെക്യൂരിറ്റി പാരഡൈമിൽ nuclear പവർ വളരെ നിർണായക കാര്യമാണ്. കാരണം അതിശക്തരായ അറബി രാജ്യങ്ങളും അറബി ഇതര മുസ്ലിം രാജ്യങ്ങളും ചുറ്റുപാടുമുള്ളപ്പോൾ അവർക്ക് നിലനിൽക്കണമെങ്കിൽ nuclear ഡിറ്ററന്റ് ആവശ്യമുള്ളതുകൊണ്ട് അവരൊരു ഡിക്ലെയർഡ് nuclear പവർ അല്ലെങ്കിലും അവരുടെ കൈവശം ആണവായുധങ്ങൾ ഉണ്ട് എന്ന് കരുതുന്നു. പക്ഷേ അറബി ലോകത്തും ഇസ്ലാമിക ലോകത്താകെയുള്ളത് പാകിസ്ഥാൻ മാത്രമാണ്. അത് തന്നെ ഉപയോഗിക്കാൻ കഴിയുന്നൊരു നിലയിലാണോ എന്ന് ഉറപ്പില്ല. പക്ഷേ ഇറാൻ ആണവവൽക്കരിക്കപ്പെടുന്നത് അതിന്റെ ത്രഷോൾഡ് ലിമിറ്റിലാണ്. ഒരു രീതിയിലും ലോകസമാധാനത്തിന് നല്ലതല്ല എന്നൊരു ചിന്ത പൊതുവേ ഉണ്ട്. അതുകൊണ്ടാണ് തന്ത്രപരമായ ചർച്ചകളിലൂടെ ഇറാനെതിരെയുള്ള ഉപരോധം ഒഴിവാക്കി തരാം, നിങ്ങൾ ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിൻവാങ്ങണം ഘട്ടം ഘട്ടമായി എന്ന നിർദ്ദേശമാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ആ ഡീൽ ഏത് നിമിഷവും എത്തിച്ചേരാം. Iran U S deal on nuclear proliferation അത് എത്തിച്ചേരാം എന്ന ഒരു ഘട്ടത്തിലാണ് അതുകൂടി അട്ടിമറിക്കുന്ന രീതിയിൽ israel നീക്കമുണ്ടായാൽ അത് വലിയ വിപത്തിലേക്ക് നീങ്ങും എന്നതാണ് പൊതുവെയുള്ള നിഗമനം.